നമസ്കാരം, മെട്രോ സ്റ്റാർ പ്ലസിലേക്ക് സ്വാഗതം. മലയാളികൾക്കേറെ പ്രിയപ്പെട്ട താരങ്ങളിൽ ഒരാളാണ് ഋഷി എസ് കുമാർ. സോഷ്യൽ മീഡിയയിൽ ആരാധകർ ഏറെയുള്ള താരം കൂടിയാണ് ഋഷി. സീരിയൽ വിരോധികളെ പോലും ആരാധകരാക്കി മാറ്റിയ ഉപ്പുമുളകും എന്ന പരമ്പരയിൽ mudiyan വിഷ്ണു എന്ന കഥാപാത്രത്തിലൂടെയാണ് ഋഷി പ്രേക്ഷക പ്രീതി നേടിയത്. പിന്നീട് ബിഗ് ബോസിലൂടെയും ആരാധകരുടെ മനം കവരാൻ ഋഷിക്ക് സാധിച്ചു. ദിവസങ്ങൾക്ക് മുൻപായിരുന്നു ഋഷിയുടെ വിവാഹം കഴിഞ്ഞത്. നടിയായ ഐശ്വര്യയാണ് ഋഷി വിവാഹം കഴിച്ചത്. ഏറെ നാളത്തെ പ്രണയത്തിനൊടുവിലാണ് തങ്ങൾ വിവാഹിതരാകുന്നതെന്നായിരുന്നു ഋഷി പറഞ്ഞിരുന്നത്. ഉപ്പുമുളകും താരങ്ങളെല്ലാം മുടിയന്റെ വിവാഹ ആഘോഷങ്ങളിൽ ആദ്യം മുതൽ അവസാനം വരെ സജീവമായി മുൻനിരയിൽ തന്നെ നിന്നിരുന്നു. എന്നാൽ ഉപ്പുമുളകിൽ ഋഷിയുടെ സഹോദരി ലച്ചുവായി വേഷമിട്ട ജൂഹി റുസ്താഗി എത്താതിരുന്നത് സോഷ്യൽ മീഡിയയിൽ എല്ലാം വളരെ ചർച്ചയായിരുന്നു. ഇപ്പോഴിതാ ഈ ചോദ്യത്തിന് മറുപടിയുമായി എത്തിയിരിക്കുകയാണ് ശിവാനി മേനോൻ. സൈന സൗത്ത് പ്ലസിന് നൽകിയ അഭിമുഖത്തിലാണ് ശിവയുടെ വെളിപ്പെടുത്തൽ. mudiyan ചേട്ടന്റെ അടുത്ത് ഈ ചോദ്യം ചോദിച്ചിരുന്നു. ഈ ചോദ്യം കല്യാണം പെട്ടെന്നായിരുന്നു അനൗൺസ് ചെയ്തത്. സെപ്റ്റംബർ 5-നാണ് വിവാഹം എന്നത് ഓഗസ്റ്റ് അവസാനം എത്തുമ്പോഴേക്കാണ് അനൗൺസ് ചെയ്തത്. ഞങ്ങൾ എല്ലാവരും അപ്പോഴാണ് അറിഞ്ഞത്. mudiyan ചേട്ടൻ ബിഗ് ബോസിൽ നിന്ന് വന്ന് പെട്ടെന്നായിരുന്നുവല്ലോ ഫുൾ കാര്യങ്ങളും നടന്നത്. ചേച്ചിക്ക് നേരത്തെ പ്ലാൻ ചെയ്ത ഷൂട്ടുണ്ടായിരുന്നു, കേരളത്തിലായിരുന്നില്ല എന്നാണ് തോന്നുന്നത്. ചേച്ചി ഉപ്പുമുളകിൽ നിന്നും ലീവ് എടുത്തായിരുന്നു പോയത്. കല്യാണം പെട്ടെന്നായി പോയത് കൊണ്ടായിരുന്നു. എനിക്കും ആ സമയത്ത് കുറെ ഷൂട്ടുണ്ടായിരുന്നു. ഉപ്പുമുളകിന്റെയും ഷൂട്ടുണ്ടായിരുന്നു, പരീക്ഷ ഉണ്ടായിരുന്നു എന്നാണ് ശിവാനി പറഞ്ഞത്. മുടിയന്റെ വിവാഹത്തിന് കേശു ക്ലോക്ക് കൊടുത്തതിനെ പരിഹസിച്ച് നിരവധി ട്രോളുകൾ സോഷ്യൽ മീഡിയയിൽ പ്രചരിച്ചിരുന്നു. ഇതേക്കുറിച്ചുള്ള ചോദ്യങ്ങൾക്കും ശിവ മറുപടി പറഞ്ഞു. ഉപ്പുമുളകിൽ അച്ഛന്റെ ക്യാരക്ടറിനെ അതേപോലെ പകർത്തുന്ന പഴയ പാട്ടൊക്കെ കേട്ട് പഴഞ്ചൊല്ലൊക്കെ പറഞ്ഞ് അങ്ങനത്തെ ഒരു ക്യാരക്ടർ ആയതുകൊണ്ടാണ് കിളവൻ കേശു എന്ന് വിളിക്കുന്നത്. പക്ഷേ ക്ലോക്ക് കൊടുത്തതുകൊണ്ട് എങ്ങനെയാണ് തന്ത വൈബാകുന്നത്? ഒരാളുടെ അഭിപ്രായത്തെ ജഡ്ജ് ചെയ്യാൻ ഞാൻ ആളല്ല. അവനും ഞാനും ഒരേ പ്രായക്കാരാണ്. അങ്ങനെയെങ്കിൽ ഞാൻ തള്ള വൈബല്ലേ എന്നാണ് ശിവ ചോദിച്ചത്. കൂടാതെ തന്റെ യൂട്യൂബ് വീഡിയോയ്ക്ക് താഴെയും നെഗറ്റീവ് കമന്റ് കാണാറുണ്ടെന്നും ശിവാനി പറഞ്ഞു. തനിക്ക് അമ്മയുടെ പൊന്നൂസെ, തക്കുടു എന്നൊക്കെ വിളിക്കുന്നത് ഇഷ്ടമാണെന്നും അതുകൊണ്ട് തന്നെ കമന്റുകളിൽ തള്ള വൈബ് അമ്മുമ്മയെ പോലെ പെരുമാറുന്നു എന്നൊക്കെ കമന്റുകളിൽ കാണാമെന്നും ശിവാനി വെളിപ്പെടുത്തി. യൂട്യൂബിൽ കമന്റ് സെക്ഷൻ ഉള്ളത് അഭിപ്രായങ്ങൾ പറയാൻ തന്നെയാണെന്നും ആളുകൾ അഭിപ്രായം പറഞ്ഞോട്ടെ, പക്ഷേ ഒരാളെ ടോർച്ചർ ചെയ്യാൻ നിൽക്കരുത്. എനിക്ക് നല്ല കമന്റുകളും കിട്ടാറുണ്ട്. തെറ്റുകൾ ചൂണ്ടിക്കാണിക്കുന്നതിൽ തെറ്റില്ല, അല്ലാതെ വെറുതെ വിമർശിക്കുമ്പോൾ വിഷമം തോന്നാറുണ്ടെന്നും പക്ഷെ ഞാൻ ചെയ്യുന്നത് എപ്പോഴാണെങ്കിലും ഞാൻ ചെയ്യും, അവർക്ക് എന്നെ തടഞ്ഞു നിർത്താനാവില്ല, അവർക്ക് പുതിയ ഐഡിയ തരാൻ പറ്റുമെങ്കിൽ അത് വർക്ക് ചെയ്ത് നോക്കാമെന്നും ശിവ വ്യക്തമാക്കി. യുവനടിയും ടെലിവിഷൻ അവതാരകയുമാണ് ശിവാനി മേനോൻ. ബാലതാരമായാണ് നടി അരങ്ങേറ്റം കുറിച്ചത്. ഉപ്പുമുളകും എന്നാൽ ടെലിവിഷൻ പരിപാടിയിലൂടെ പ്രശസ്തിയായ ശിവാനി ചൈൽഡ് ആക്ടറായും മിനിസ്ക്രീനിൽ പ്രത്യക്ഷപ്പെട്ടു. പഠനത്തിനോടൊപ്പം തന്നെ മിനിസ്ക്രീൻ പരിപാടികളിലും ശിവാനി സജീവമാണ്. തന്റെ ജീവിതത്തിലെ ആദ്യ സൂപ്പർ ഹീറോ അമ്മയാണെന്നാണ് മുൻപ് ശിവാനി പറഞ്ഞത്. ഉപ്പുമുളകിന്റെയും ഷൂട്ട് തുടങ്ങുമ്പോൾ അമ്മ ജോലി ചെയ്യുന്നുണ്ടായിരുന്നു. അമ്മ എത്യോപ്യൻ എയർലൈൻസിൽ ചീഫ് അക്കൗണ്ടന്റ് ആയിരുന്നു. എന്നാൽ ഷൂട്ട് തുടങ്ങി ഒരു 1.5 വർഷമായപ്പോഴേക്കും ഷൂട്ടിംഗ് തിരക്കുകളിൽ പെട്ട ഒരുപാട് സ്ഥലങ്ങളിൽ പോകേണ്ടി വന്നിരുന്നു.
അതിന് എന്റെ കൂടെ എപ്പോഴും ഒരാൾ വേണം. അപ്പോൾ അമ്മ പറഞ്ഞു ഞാൻ ജോലി രാജിവെക്കാമെന്ന്. അന്നു മുതൽ ഇന്ന് വരെ എന്റെ കൂടെ നിന്ന ഏറ്റവും വലിയ സൂപ്പർ വുമണാണ് എന്റെ അമ്മയെന്നും ശിവാനി മുൻപൊരിക്കൽ പറഞ്ഞിരുന്നു.